പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് സിനിമയെക്കുറിച്ചല്ല പറയുന്നത്, എന്നാൽ സിനിമാക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതായത് ഈ താരങ്ങളുടെ സംഘടനയായ അമ്മ നടത്തുന്ന ഒരു നൃത്ത ശില്പശാല, അതിൽ മമ്മൂട്ടി പങ്കെടുക്കുകയും നൃത്തം അഭ്യസിക്കാൻ വരുന്ന കുറച്ച് വിദ്യാർത്ഥികളും ടീച്ചർമാരും മമ്മൂട്ടിക്കൊപ്പം തന്നെ ഒത്തിരി സിനിമാക്കാരും പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നു അത്. അതിൽ അങ്കമാലിയിലുള്ള ഒരു പെൺകുട്ടി, മമ്മൂട്ടിയുടെ ഒരു ആരാധിക, ഒരു ഫാൻ ഗേള്, അവർ നൃത്തം പഠിക്കാനായിട്ട് അവിടെ നൃത്തം അഭ്യസിക്കാൻ വരികയും ആ വേദിയിൽ ആ കുട്ടി മമ്മൂട്ടിയെ കെട്ടിപ്പിടിക്കണമെന്ന് പറയുകയും, കൈ കൊടുത്താൽ മാത്രം പോരാ എനിക്ക് മമ്മൂക്കയെ കെട്ടിപ്പിടിക്കണമെന്ന് പറയുകയും, മമ്മൂക്ക അതിനെ അനുവദിക്കുകയും ആ കുട്ടിയെ ഒന്ന് കെട്ടിപ്പിടിക്കുകയും, അത് ആ കുട്ടി മമ്മൂക്കയെ മാത്രമല്ല എല്ലാ വേദിയിലിരുന്ന ഒട്ടുമിക്ക ആളുകളെയും ആ കുട്ടിയെ കെട്ടിപ്പിടിച്ച് അതിന് സന്തോഷം പങ്കിടുകയും ചെയ്തു. ഓരോ മനുഷ്യർക്കും ഓരോ സന്തോഷങ്ങളാണ്. ആ കുട്ടിയുടെ സന്തോഷം അതാണ്. അതിൽ മമ്മൂക്കയാണെങ്കിൽ വളരെ വാത്സല്യത്തോട് കൂടിയിട്ട് ആ കുട്ടിയെ കെട്ടിപ്പിടിക്കണമെന്ന് പറയുമ്പോൾ കൈകൊണ്ട് അടുത്തേക്ക് വരാനും ആ കുട്ടി കെട്ടിപ്പിടിക്കുകയും അതിൻ്റെ സന്തോഷം അങ്ങനെ ഒരുപാട്. അതിനുശേഷം അതിനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന പല വീഡിയോകളുടെ താഴെയും ചെന്നിട്ട് പലരും വളരെ മോശമായിട്ടുള്ള കമൻറ്റ് ഇടുന്നുണ്ട്. അതൊക്കെ മോശമാണ്. കാരണം അത് ആ കുട്ടിയുടെ സന്തോഷമാണ്. അത് നമുക്കും കാണുമ്പോൾ എന്തോ ഒരു, നമുക്ക് ആ വീഡിയോ ഞാനൊക്കെ ഒരു ഒരു 10-20 പ്രാവശ്യങ്ങളും കണ്ടിട്ടുണ്ട്. റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു സന്തോഷമാണത്. അത്തരം നമുക്കൊക്കെ കിട്ടാതെ പോയ പല സന്തോഷങ്ങളും നമുക്ക് മറ്റുള്ളവരിലൂടെ കാണുമ്പോൾ അത് നമുക്കൊരു ഭയങ്കര ആനന്ദമാണത്. അതിൽ നമ്മൾ അസഹിഷ്ണുത കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നല്ലതിനെ എപ്പോഴും നല്ലതായിട്ട് തന്നെ കാണുക. അത് ആ കുട്ടിയുടെ സന്തോഷം. അങ്കമാലിയിലോ മറ്റോ ആണ് ആ കുട്ടിയുടെ വീട്, ശിഖ എന്നാണ് പേര്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് കഴിഞ്ഞതിന് ശേഷം ആ കുട്ടി സ്കൂളിലും അതുപോലെ ബസ്സിലൊക്കെ ഒരു വൈറൽ കുട്ടി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അത് ആ കുട്ടി തന്നെ പറയുന്നുണ്ട്. അത് പറയുമ്പോഴും ആ കുട്ടിയുടെ സന്തോഷം കാണുമ്പോൾ നമുക്കെന്തോ ഭയങ്കര സന്തോഷമാണ് നമുക്ക് ആ വീഡിയോസൊക്കെ കാണാൻ. ഇപ്പോഴും നമ്മൾ നല്ല കാര്യങ്ങളെ അത് പോസിറ്റീവായിട്ട് തന്നെ കാണണം. അതിൻ്റെ അടിയിൽ വന്നിട്ട് വളരെ മോശം കമൻറ്റ്, അതിൽ കുറേ രാഷ്ട്രീയവും പിന്നെ കുറേ മതവും ഒക്കെ കൂട്ടിക്കലർത്തി അതൊക്കെ മോശമാണ്. എല്ലാത്തിനും നല്ലതിനെല്ലാത്തിനും നല്ലതായിട്ട് തന്നെ കാണുക, മോശത്തിന് മോശമായിട്ട് തന്നെ തള്ളിക്കളയുക. അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലെങ്കിൽ കാണണ്ട. നമ്മളെന്തിനാണ് അതിൻ്റെ അടിയിൽ ചെന്നിട്ട് ഈ വൃത്തികേടുകൾ എഴുതി വെക്കുന്നത് കമൻറ്റായിട്ടൊക്കെ. അപ്പോൾ എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കഴിയുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.